ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും അടിപൊളിയായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് കാണുന്ന പോലെ തന്നെ കിടിലൻ ടേസ്റ്റുള്ള ഒരു കാരമൽ പുഡിങ്ങിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കതെങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കിയാലോ. അപ്പോൾ ആദ്യമായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് നല്ലപോലെ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് നല്ലപോലെ തന്നെ നമ്മൾ എല്ലാ ഭാഗത്തേക്കും നമുക്കിത് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. ഇനി നമുക്കിത് മെൽട്ടായി തുടങ്ങുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ പഞ്ചസാര ഇത് മെൽട്ടായി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് എല്ലാ ഭാഗവും ഒരുപോലെ ചേർത്ത് കൊടുക്കാം. പ്രത്യേകം ശ്രദ്ധിക്കുക, ഇത് നമ്മൾ മിക്സ് ചെയ്യുമ്പോൾ മീഡിയം ഫ്ലെയിമിലായിരിക്കണം. അല്ലെങ്കിൽ ഹൈ ഫ്ലെയിമിലാണെങ്കിൽ ഇത് പെട്ടെന്ന് കത്തി കരിഞ്ഞു പിടിക്കുവാനും ഒക്കെ ചാൻസ് വളരെ കൂടുതലാണ്. അതുകൊണ്ട് മീഡിയം ഫ്ലെയിമിലായിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഇതാ നമ്മുടെ പഞ്ചസാര നല്ല രീതിയിൽ തന്നെ മെൽറ്റായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ വെള്ളം ചേർത്ത് കൊടുക്കാം. വെള്ളം ഒഴിക്കുമ്പോൾ അല്പം നീങ്ങി നിന്നൊഴിക്കണം, അല്ലെങ്കിൽ ഇത് മേത്തേക്ക് തെറിക്കാൻ ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ നമ്മുടെ കാരമൽ സോസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിനെ നിങ്ങൾ പുഡിംഗ് ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്ന പാത്രം ഏതാണോ അതിലേക്ക് ഇതിനെ മുഴുവനായും ചൂടോടുകൂടി തന്നെ ചേർക്കാൻ ശ്രദ്ധിക്കണം. ചൂടാറിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ കാരമൽ സെറ്റാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ചൂടോടുകൂടി തന്നെ നിങ്ങളതിലേക്ക് മാറ്റി കൊടുക്കണം. അപ്പോൾ ഞാനത് മുഴുവനായും അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാ ഭാഗത്തും ഇതാകുന്ന രീതിയിൽ നമുക്കൊന്ന് ചുറ്റിച്ചു കൊടുക്കാം. ശേഷം നമുക്കിതിനൊന്ന് മാറ്റി വയ്ക്കാം. വീണ്ടും ഒരു പാത്രം ഗ്യാസ് സ്റ്റോപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1.25 കപ്പ് പാല് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് മധുരം കൂടുതൽ വേണമെങ്കിൽ 1.5യോ 2 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിതിലേക്ക് 1 ടേബിൾ സ്പൂണേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഇനി ഈ പാൽ തിളച്ച് ഒരുവിധം കാ ഭാഗം വറ്റുന്നത് വരെ നമുക്കിത് വെയിറ്റ് ചെയ്യാം.
കണ്ടിന്യൂസ് ആയിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാനും ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മുടെ പാല് വറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഞാൻ വീണ്ടും ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 മുട്ട നമുക്ക് പൊട്ടിച്ചൊഴിക്കാം. അപ്പോൾ ഇത് 2 മുട്ടയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിനെ നമുക്ക് വിസ്കോ അല്ലെങ്കിൽ ഫോർക്കോ വെച്ചിട്ട് ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഇതൊന്ന് ബീറ്റ് ചെയ്യണം, കാരണം മുട്ട കംപ്ലീറ്റ് ആയിട്ട് മിക്സ് ആവുന്ന രീതിയിൽ ബീറ്റ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ വറ്റിച്ച് വെച്ചിരിക്കുന്ന പാല് നമുക്കിതിലേക്ക് കുറേശ്ശെ ചേർത്ത് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലപോലെ മുട്ടേനെയും പാലിനെയും നമുക്ക് മിക്സ് ചെയ്യാം. അപ്പോൾ ഇതാ നല്ല രീതിയിൽ ഞാൻ ഇതിനെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് കാരമൽ നമ്മൾ ഒഴിച്ച് സെറ്റ് ചെയ്തിരിക്കുന്ന ആ പാത്രത്തിലേക്ക് നമുക്ക് ഈ പാലും മുട്ടയും ചേർത്തിരിക്കുന്ന കൂട്ട് പയ്യെ അരിച്ച് ഒഴിച്ചു കൊടുക്കാം. അരിച്ച് ഒഴിക്കുമ്പോൾ ആ മുട്ടയുടെ ചെറിയ കട്ടിയോ തരികളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് മാറിക്കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ അരിക്കുന്നത്. അപ്പം ഞാനിത് അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് സ്റ്റീം ചെയ്യാനായിട്ട് വെക്കാം. അപ്പം ഞാനതൊരു ഇഡ്ഡലി ചെമ്പാണ് സ്റ്റീം ചെയ്യാൻ വേണ്ടി എടുത്തിരിക്കുന്നത്. അതിലേക്കൊരു റിങ്ങും ഇറക്കിയിട്ടുണ്ട്. ഇനി ഒരു സ്റ്റീലിൻ്റെ തട്ടും കൂടിയും ഞാൻ അതിലേക്ക് വെച്ചിട്ടുണ്ട്. കാരണം നമ്മുടെ ഈ പുഡിംഗ് ഉണ്ടാക്കുന്ന പാത്രം സേഫായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു തട്ട് വെച്ച് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്കിത് നല്ല രീതിയിൽ തിളക്കാനായിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ അത് നല്ല രീതിയിൽ വെള്ളം തിളച്ചിട്ടുണ്ട്, നല്ല ചൂടുണ്ട്. അപ്പോൾ ഈ തട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ വയ്ക്കാം, ഇല്ലെങ്കിൽ നിങ്ങൾക്കത് മാറ്റാം. അപ്പം ഞാൻ എന്താ അതിലേക്ക് എൻ്റെ കാരമൽ പുഡിങ്ങിൻ്റെ മിക്സ് ഇറക്കി വെക്കണേണ്. അപ്പോൾ ഇതാ ഞാനത് അതിലേക്ക് ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് തോന്നുന്നതിൽ ഫോയിൽ പേപ്പർ വെച്ചോ അല്ലെങ്കിൽ സെയിം അളവിലുള്ള ചെറിയ തട്ടോ എന്തെങ്കിലും വെച്ചിട്ട് നമുക്ക് ഈ caramel pudding ഒന്ന് മൂടി വെക്കണം. അപ്പം ഞാൻ ഫോയിൽ പേപ്പർ എടുത്തിട്ടില്ല, ഒരു തട്ട് വെച്ചിട്ട് തന്നെയാണ് ഇതിലേക്ക് വെള്ളം വീഴാതിരിക്കാൻ വേണ്ടി നല്ല രീതിയിൽ മൂടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇഡ്ഡലി ചെമ്പ് മൂടി മീഡിയം ഫ്ലെയിമിൽ 30 മിനിറ്റ് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതാ 30 മിനിറ്റിന് ശേഷം ഞാനിത് തുറക്കണേണ്. അപ്പം നല്ല ചൂടുണ്ട്. നമ്മുടെ caramel pudding ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം സ്റ്റീമൊക്കെ നല്ലപോലെ വന്നിട്ടുണ്ട്. ഇത് തൊടുമ്പോൾ തന്നെ നല്ല ഫ്ലഫി ആയിട്ട് ഇരിപ്പുണ്ട്. അപ്പം നമ്മുടെ caramel pudding ഇത് റെഡി ആയിട്ടുണ്ട്. നമുക്കിതിനി ആ പാത്രത്തിൽ നിന്നെടുത്ത് മാറ്റി വയ്ക്കാം. അപ്പം ഞാനിത് പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനെ തണുപ്പ് ആറാനായിട്ട് വെയിറ്റ് ചെയ്യാം. തണുപ്പാറിയ ശേഷം ഇതിനെ 2 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമുക്കിതിനെ സെറ്റ് ചെയ്യണം.
തണുപ്പ് ആറിയിട്ട് വേണം വെക്കാൻ, അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അപ്പോൾ എന്താ, ഞാൻ 2 മണിക്കൂറിന് ശേഷം ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ സൈഡൊക്കെ ഞാൻ വിടിയിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ പ്ലേറ്റിലേക്ക് എങ്ങനെയാണ് മാറ്റുന്നതെന്ന് നോക്കിയാലോ. അപ്പോൾ ഇതുപോലെ മുകളിൽ പ്ലേറ്റ് വെച്ചിട്ട് വേണം ഇതിനെ പയ്യെ തിരിച്ചെടുക്കാനായിട്ട്. അപ്പോൾ കറക്റ്റായിട്ട് ആ caramel pudding നമ്മുടെ പ്ലേറ്റിലേക്ക് വരുന്നതാണ്. അപ്പോൾ ഇതാ നമ്മുടെ അടിപൊളിയായിട്ടുള്ള നല്ല കിടിലൻ ടേസ്റ്റുള്ള caramel pudding റെഡി ആയിട്ടുണ്ട്. കുറച്ച് നേരം വെയിറ്റ് ചെയ്താലും നമുക്ക് നല്ല ടേസ്റ്റായിട്ടുള്ള പുഡിങ് തന്നെ കഴിക്കാം. അടിപൊളിയാണ്. നിങ്ങൾ ട്രൈ ചെയ്യാത്തവർ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം, തീർച്ചയായും ഇഷ്ടമാകും. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായി കാണുന്നത് വരെ thanks for watching. അസ്സലാമു അലൈക്കും.